BETHANIA GOSPEL MINISTRY ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതായ മധ്യസ്ഥ പ്രാർത്ഥന പ്രത്യേക വിഷയമായി എടുത്തിരിക്കുന്നതായ ക്യാൻസർ രോഗം എന്ന വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളായി നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കുവാൻ കർത്താവ് കൃപ ചെയ്ത് സഹായിച്ചു. ഇന്ന് മൂന്നാം ദിനമാണ്. അനേകർ വാട്സാപ്പിലൂടെ ബന്ധപ്പെടുവാനിടയായി. രോഗികളായിരിക്കുന്നവർ, അപ്പോൾ തന്നെ പ്രാർത്ഥിക്കുവാൻ, കൂടെ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, പ്രിയമുള്ളവർ, ഇപ്പോൾ ഈ വീഡിയോ ലൈവായി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമല്ലോ. അപ്പോൾ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ Zoom link കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും സൂമിൽ ഓൺലൈനായിട്ട് ലൈവായിട്ട് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പരിചയത്തിലുള്ള ക്യാൻസർ ബാധിതരായവരുടെ പേരുകൾ വാട്സാപ്പ് ചെയ്തു തന്നാൽ ആ പേരുകൾ പ്രത്യേകമായിട്ടെടുത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് നാം ഈ പ്രാർത്ഥനയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു പ്രത്യേക വിഷയം, ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക വിഷയം നിങ്ങളുടെ ബോധ്യത്തിലേക്ക്, അറിവിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചതിക്കപ്പെടുന്നതായ ക്യാൻസർ ചികിത്സ നിങ്ങൾ പലർക്കും അറിയില്ലായിരിക്കാം. അമേരിക്കയിൽ വളരെ വിദഗ്ധനും ക്യാൻസർ രോഗ ചികിത്സയിൽ അങ്ങേയറ്റം വൈദഗ്ധ്യം ഉണ്ടായിരുന്നതായ ഒരു ഡോക്ടർ ഫത്ത ഇന്ന് ജയിലിലാണ്. ഏകദേശം 2014 മുതൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വന്ന വളരെ പ്രഗത്ഭനായ, വളരെ പേരെടുത്ത ഒരു ഡോക്ടറാണ്, ക്യാൻസർ ചികിത്സകനാണ്. അദ്ദേഹത്തിന് പെട്ടെന്ന് കുറച്ച് പണത്തിൻ്റെ ആവശ്യം വന്നു. അത്യാവശ്യമായി കുറേ പണം ഉണ്ടാക്കേണ്ട ആവശ്യം വന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ അടുത്ത് വന്ന രോഗികളെ, ക്യാൻസർ രോഗം ഇല്ലാതെ ഇരുന്ന വ്യക്തികളെ കൂടെ അവർക്ക് ക്യാൻസർ രോഗമുണ്ട് എന്ന് വരുത്തി തീർത്ത് അവരെ കീമോതെറാപ്പിക്കും റേഡിയേഷനും അതുപോലെ ആധുനികമായ വളരെ വിലപിടിപ്പുള്ള ചികിത്സയ്ക്കും വിധേയമാക്കി ഇൻഷുറൻസിൽ നിന്ന് പണം അപഹരിച്ചു. മാത്രമല്ല, ആ രോഗികളെയും അവരുടെ ബന്ധുക്കളെയും ആ അതികഠിനമായ ക്യാൻസർ ചികിത്സയുടെ പ്രയാസത്തിലൂടെ കടത്തിവിട്ടു. 2016-ലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അന്ന് മുതൽ ഗവൺമെൻറ് അദ്ദേഹത്തിന് പിന്നാലെയായിരുന്നു, ഏജൻസികൾ അദ്ദേഹത്തിന് പിന്നാലെയായിരുന്നു. അദ്ദേഹം പിടിക്കപ്പെടുമ്പോൾ ഏകദേശം 600 രോഗികളെ ഇതുപോലെ യാതൊരു പ്രയാസവുമില്ലാതെ ചെറിയ പ്രശ്നം കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തതായ രോഗികളെ ചിലപ്പോൾ ഭയം കൊണ്ട് കൺസൾട്ട് ചെയ്യും. നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ക്യാൻസർ ആണോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നേരെ ക്യാൻസർ ചികിത്സാ വിദഗ്ധരെ അപ്പോയിൻമെൻ്റ് എടുത്ത് അവരെ നേരിട്ട് പോയി കാണും. ഒരുപക്ഷേ അതൊരു ചെറിയ വ്രണമോ ചെറിയ മുറിവോ ആയിരിക്കാം. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെ ഉള്ള കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും നമുക്കറിയില്ല, കാരണം ഓരോരുത്തർ ചെയ്യുന്ന രീതിയിൽ നമുക്കറിയില്ലല്ലോ. നമ്മൾ ഡോക്ടർമാരെ വിശ്വസിക്കുക ചെയ്യുന്നത്. എനിക്ക് വ്യക്തിപരമായി ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്. ചെറിയ കേസുകളെ വലിയ പർവ്വതീകരിച്ച് കാണിച്ച് അങ്ങനെ വലിയ ചികിത്സകളോടെ കടത്തിവിട്ട് അവരുടെ ജീവൻ നഷ്ടമായ ചിലരെനിക്കറിയാം. ഞാൻ രഹസ്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാൻ അബുദാബിയിലായിരുന്നപ്പോൾ ഞങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു ദിവസം റിപ്പോർട്ട് ചെയ്തു, തൻ്റെ തൈറോയിഡിന് പ്രശ്നമുള്ളതായിട്ട് ഡോക്ടർമാർ കണ്ടുപിടിച്ചിരിക്കുന്നു, എത്രയും വേഗം സർജറിയും ബയോപ്സിയും ഒക്കെ ചെയ്യുവാനായിട്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ 10 വർഷത്തോളം ഈ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിച്ച വ്യക്തിയായതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ഒന്നും വിഷമിക്കേണ്ട, ധൈര്യമായിരിക്കുക, നിങ്ങളൊന്നും പറയാതെ യാതൊരു വിവരവും കൊടുക്കാതെ ഒരു പുതിയ കേസായിട്ടൊരു പുതിയ ആശുപത്രിയിൽ, കുറച്ച് ദൂരെയുള്ള ഒരു ആശുപത്രിയിൽ പോകുവാനായിട്ട് ഞാൻ നിർദ്ദേശം കൊടുത്തു. അവരതുപോലെ അനുസരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു പ്രശ്നവുമില്ല. അവരുടെ തൈറോയ്ഡ് 100% നോർമലാണ്. അപ്പോൾ ഇത് പുറം ലോകത്തായതുകൊണ്ട്, ഗൾഫ് നാട്ടിലായതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു ഇത് റിപ്പോർട്ട് ചെയ്യണമെന്ന്. പക്ഷേ റിപ്പോർട്ട് ചെയ്തത് എനിക്കറിയില്ല. പക്ഷേ അവർ സന്തോഷിച്ചു. കാരണം അത് ഓർത്ത് നോക്കിയപ്പോൾ ഏതെല്ലാം കേസുകളെ, എത്രമാത്രം കേസുകൾ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ട് ചികിത്സ സ്വീകരിക്കുന്ന കേസുകളുണ്ടെന്നറിയാമോ. അപ്പോൾ ഈ രംഗത്തുള്ള വഞ്ചന എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ പ്രാർത്ഥനാ വിഷയം. നമ്മുടെ ഈ പ്രാർത്ഥനയുമായി സഹകരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പേരുകൾ പറയുന്ന ഒരു വ്യക്തി പോലും ഇതുപോലുള്ള വഞ്ചനകൾ, നിങ്ങൾ മാത്രമല്ല, ഈ പ്രാർത്ഥനയിൽ ഉള്ളവർ മാത്രമല്ല, ഈ ലോകത്തൊരു മനുഷ്യനും ഇതുപോലെയുള്ള വഞ്ചനയിൽ കുടുങ്ങി അവരുടെ ജീവനും പണവും സമയവും സഹനവും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ വരാതിരിക്കുവാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കണം. ഇതൊരു കച്ചവടമാക്കിയിരിക്കുന്ന ചികിത്സകരെ നമുക്ക് ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കണം. അവർ മാനസാന്തരപ്പെടണം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഫത്ത എന്ന ഡോക്ടർ ഏകദേശം 600 കേസുകൾ പിടിക്കപ്പെട്ടു. അത് കഴിഞ്ഞ ഏകദേശം 10 വർഷത്തോളം അദ്ദേഹത്തെ കേസ് വിസ്താരം ചെയ്തു. എല്ലാ കേസുകളും ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടു. ഏകദേശം 45 വർഷത്തേക്കാണ് അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഈ രോഗികൾക്ക് നഷ്ടപരിഹാരവും ഉണ്ട്. പക്ഷേ അവരനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ച് തീർത്തു. ഓർത്തു നോക്കി, ഒരു രോഗവുമില്ലാതെ കീമോതെറാപ്പിയും റേഡിയേഷനും എടുത്ത് അനേകർ, അതിൽ ധാരാളം വൃദ്ധന്മാരും വൃദ്ധകളുമുണ്ട്. എത്രമാത്രം കഠിനമായ വേദനയിലൂടെ അവർ കടന്നുപോയെന്ന് ഓർത്തു നോക്കി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇതുപോലെയുള്ള വഞ്ചനകളിൽ, അത് ക്യാൻസർ മാത്രമല്ല, സർജറി, അതുപോലെ വളരെ വിലപിടിപ്പുള്ള ചികിത്സകൾ, ഇതിലൊക്കെ വളരെ സൂക്ഷിക്കണം. ഒരു ഡോക്ടർ മാത്രം പറയുന്നത് കേട്ട് പുറപ്പെടാതെ കുറച്ചുകൂടെ കാത്തിരുന്ന്, ക്ഷമയോടെ കാത്തിരുന്ന് വേറൊരു വിദഗ്ധൻ്റെയുടെ അഭിപ്രായം കേട്ടിട്ട് ചില കേസുകളിൽ മുൻപോട്ട് കാൽ വയ്ക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ജീവന ഭീഷണി ഇല്ലായെങ്കിൽ, ജീവന ഭീഷണി ഉണ്ടെങ്കിൽ വൈദ്യൻ പറയുന്നത് അനുസരിച്ചോണം. അതിലൊക്കെ ഉപരി കർത്താവിൻ്റെ കരത്തിൽ പിടിച്ചോണം. സ്തോത്രം. നമ്മളതാ ചെയ്യുന്നത്. കാരണം നമുക്ക് മനസ്സിലായി ഇന്നത്തെ രീതിയിലുള്ളതായ ക്യാൻസർ രോഗത്തിൻ്റെ ആ വ്യാപനം ആധുനിക വൈദ്യശാസ്ത്രത്തിന് പോലും പലപ്പോഴും കൈകാര്യം ചെയ്യുവാൻ കഴിയുന്നതിനപ്പുറത്താണ്. നമ്മളുടെ ഡോക്ടർമാർ, നഴ്സുമാർ, അതുപോലെ മെഡിക്കൽസ്, ഫാർമസ്യൂട്ടിക്കൽ ആൾക്കാരൊക്കെ അവരെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞർ, മെഡിക്കൽ സയൻറ്റിസ്റ്റ്, അവരൊക്കെ വളരെ അധ്വാനിക്കുന്നുണ്ട് പുതിയ പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുവാനും. കാരണം ഓരോ ദിവസവും പുതിയ രീതിയിലുള്ള രോഗങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, ക്യാൻസർ രോഗങ്ങൾ. അതുകൊണ്ട് ഇതൊക്കെ മനുഷ്യൻ്റെ പിടിവിട്ട് പോയിരിക്കുന്നു. കർത്താവിൽ ആശ്രയിക്കുക മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അത് ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് പ്രവേശിക്കണം ഈ ചിന്ത. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. സർവേശ്വരനിലേക്ക് നോക്കുക, ദൈവത്തിങ്കിലേക്ക് നോക്കുക. ഇങ്ങനെയാണ് bible പറയുന്നത്. ദൈവത്തിങ്കിലേക്ക് നോക്കിയവർ അവരുടെ മുഖം പ്രകാശിതമായി, അവർ ഒരിക്കലും ലജ്ജിച്ച് പോയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല എന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. നിങ്ങൾ ഏത് മതത്തിലോ ഏത് ജാതിയിലോ ഏത് വിശ്വാസത്തിലോ നിരീശ്വരവാദത്തിലോ പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളൂ. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചതിയിൽപ്പെടാതെ, വഞ്ചനയിൽപ്പെടാതെ, ലജ്ജിക്കപ്പെടാതെ നിങ്ങൾക്ക് മുൻപോട്ട് ജീവിക്കുവാൻ സാധിക്കും. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് തുടക്കത്തിൽ ഈ വഞ്ചനയെക്കുറിച്ച് പ്രാർത്ഥിച്ചിട്ട് അതിനുശേഷം വളരെ പ്രയാസം അനുഭവിക്കുന്ന ചില ക്യാൻസർ രോഗികളുടെ പേരുകളോട് പറഞ്ഞ് ഇന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. എന്നോടൊപ്പം നിങ്ങളും പ്രാർത്ഥനയിൽ പങ്കെടുക്കുമല്ലോ. സ്തോത്രം. മഹാപരിശുദ്ധനായ ദൈവമേ, നിത്യനായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് കർത്താവെ BETHANIA GOSPEL MINISTRYയുടെ ആഭിമുഖ്യത്തിൽ ഈ സമയം അവിടുത്തെ സന്നിധിയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ആയിരിക്കുവാൻ തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പ. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ അവിടുത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ വഹിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങളിപ്പോൾ കേട്ടതുപോലെ അവിടുത്തെ മുഖത്തേക്ക് നോക്കിയവർ ആരും ഒരു നാൾ ലജ്ജിച്ചു പോകുകയില്ല. അവിടുത്തേക്ക് മുഖത്തേക്ക് നോക്കുന്നവരുടെ മുഖം പ്രകാശിതമാകുമെന്ന് ഞങ്ങൾ കേട്ട വചനത്തെ കർത്താവെ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അവിടുത്തെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു, ഞങ്ങൾ അവിടുത്തെ അന്വേഷിക്കുന്ന ഭാവിതാവ്. തുടക്കത്തിൽ കേട്ടതായ വിഷയം ദൈവമായ കർത്താവെ, അനേകർ വഞ്ചിക്കപ്പെട്ട് ചതി പറ്റി ക്യാൻസർ ചികിത്സ എന്ന വ്യാജേന, ക്യാൻസർ രോഗം എന്ന വ്യാജേന ചികിത്സ കൊടുക്കുകയും അവരിൽ നിന്ന് പണവും കർത്താവെ മറ്റു കാര്യങ്ങൾ അപഹരിക്കുകയും ചെയ്യുന്നതായ ചില പ്രവൃത്തികൾ കർത്താവ് ലോകത്ത് എമ്പാടുമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പാ, ഞങ്ങൾ അവിടുത്തെ കരുണ യാചിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഇപ്പോൾ ഈ നിമിഷം ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് പ്രവർത്തിക്കുന്നുവെങ്കിൽ കർത്താവെ, അവരുടെ മനസ്സിന്, അവരുടെ ഹൃദയത്തിൽ മാനസാന്തരമുണ്ടാകുവാനോട് പ്രവർത്തിക്കണമേ കർത്താവ്. അവരുടെ ഹൃദയത്തിൽ കരുണ നിറയുവാൻ, ദയ നിറയുവാനായിട്ട് അവിടുന്ന് പ്രവർത്തിക്കണമേ കർത്താവ്. അവർ ചെയ്യുന്നത് തെറ്റാണെന്ന്, അവർ ചെയ്യുന്നത് വഞ്ചനയാണെന്ന്, അനേകരുടെ ജീവിതം കൊണ്ടുള്ള കർത്താവെ ഗെയിമാണ്, കളിയാണ്, അനേകരുടെ പണം അപഹരിക്കുന്ന, അനേകരുടെ സ്വകാര്യത കർത്താവെ, അനേകരുടെ വിഷമം, പ്രയാസം, അനേകരെ വേദനയിലേക്ക് തള്ളുന്ന ഒരു കാര്യമാണെന്ന് കർത്താവെ സ്തോത്രം അവർക്ക് ബോധ്യം വരുത്തണം. അതിലൂടെ ലഭിക്കുന്ന പണം കൊണ്ട് അവരുടെ ജീവിതം സുഖമായി ജീവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അവർക്ക് ബോധ്യം വരുത്തണമേ കർത്താവ്. കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകം എമ്പാടും ഏതെങ്കിലും ഭാഗത്ത് ഇതുപോലെ പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ കർത്താവെ അവർ മാനസാന്തരപ്പെടുവാനായിട്ട്, അവരുടെ ഹൃദയം കർത്താവെ ആർദ്രമാകുവാനായിട്ട്, അവർ ചെയ്ത തെറ്റിനെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടാകുവാനായിട്ട് അവിടുന്ന് ഇറങ്ങി പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ലഭിച്ചിരിക്കുന്ന ചില പേരുകളെ പ്രത്യേകമായിട്ട് വയ്ക്കുന്ന അവിടുത്തെ സന്നിധിയിൽ ഏറെ നാളായി ക്യാൻസർ രോഗത്തിന് പിടിക്കപ്പെട്ടിരിക്കുന്നതായ രാജി എന്ന സഹോദരിയെ കർത്താവ്, ഇത് കർത്താവ്, ഈ സഹോദരി ഒരു ദേവദാസന്റെ ഭാര്യയാണല്ലോ ദൈവമായ കർത്താവ്. വളരെ ചെറുപ്പമുള്ളതായ കർത്താവ്, രണ്ട് കുഞ്ഞുങ്ങളുള്ളതായ ഈ സഹോദരിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പം ക്യാൻസർ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നല്ലോ അപ്പ, ഇപ്പോൾ കീമോതെറാപ്പി നടന്നുകൊണ്ടിരിക്കുന്നല്ലോ. അതിൻ്റേതായ ഭാരവും പ്രയാസവും അനുഭവിച്ചുകൊണ്ട് കുടുംബം കർത്താവ് അവിടുത്തെ വേലയിലായിരിക്കുന്ന പിതാവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദേവദാസിനെയും ദേവദാസിയെയും മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. അവരുടെ കുടുംബജീവിതത്തിലേക്ക് അവിടുത്തെ പ്രകാശം വീശണമേ അപ്പ പിതാവ്. അവിടുത്തെ കരുണ, അവിടുത്തെ ദയ, അപ്പ അവിടുത്തെ രോഗസൗഖ്യം അവരിലേക്ക് ആഴത്തിലിറങ്ങണമേ കർത്താവ്. ഹല്ലേലൂയ. വൈദ്യന്മാർ വിധിച്ചിരിക്കുന്നത് കർത്താവ് ഏകദേശം 30ഓളം കീമോതെറാപ്പിയാണല്ലോ അപ്പ പിതാവ്. സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്രയും പോകാതെ കർത്താവ് വളരെ വേഗം സൗഖ്യം പ്രാപിച്ച് ആ രോഗമെല്ലാം ശരീരത്തിൽ നിന്ന് മാറിയെന്ന് കേൾക്കുവാനായിട്ട് ഞങ്ങൾ കാതോർത്ത് പ്രാർത്ഥിക്കുന്നപ്പ പിതാവ്. പ്രിയ വത്സമാമയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ക്യാൻസർ ചികിത്സ എടുത്ത് കർത്താവെ ക്യാൻസർ രോഗമെല്ലാം പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് മാറിയെന്നറിഞ്ഞിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു കുത്തിവയ്പ്, ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് തളർന്ന് പോയതായ പ്രിയ അമ്മാമയെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് താൻ കിടക്കയിലാണല്ലോ ദൈവമായ കർത്താവ്. ഹല്ലേലൂയ. ശാരീരികമായ ബുദ്ധിമുട്ടുള്ള തൻ്റെ പ്രിയപ്പെട്ടവനാണല്ലോ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദൈവമായ കർത്താവ്. വളരെ വേദനയും പ്രയാസവും അനുഭവിക്കുന്നപ്പ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവെ ശരീരത്തിലേറ്റതായ ആ വിഷാംശം പൂർണ്ണമായിട്ട് ശരീരത്തിൽ നിന്ന് വിട്ടുമാറി, കൈകാലുകളുടെ തളർച്ച മാറിയിട്ട് നാഡീഞരമ്പുകൾ ബലപ്പെട്ട് കർത്താവ് എഴുന്നേറ്റ് തൻ്റെ സ്വന്തം കാര്യങ്ങളും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കാര്യങ്ങളും നോക്കുവാൻ, ചെയ്യുവാൻ, വീട്ടുകാര്യങ്ങൾ നോക്കുവാൻ ബലം കൊടുത്ത് അനുഗ്രഹിക്കുന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നപ്പ. അവിടുന്ന് കരം പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതിനായി സ്തുതിക്കുന്നപ്പ പിതാവ്. ഹല്ലേലൂയ. അപ്പോൾ തിരുവനന്തപുരത്തു നിന്ന് പേര് തന്നിരിക്കുന്നതായ നിഷ സഹോദരിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിയും ക്യാൻസർ ചികിത്സയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നുള്ള പിതാവ്, അതിൻ്റേതായ വേദനയും പ്രയാസവും ധാരാളം അനുഭവിക്കുന്ന പിതാവ് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമായ കർത്താവ്, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സഹോദരിയുടെ മേൽ അവിടുത്തെ കൃപ, അപ്പൊ അവിടുത്തെ കരുണ, അവിടുത്തെ ദയ ഇപ്പോൾ ഉണ്ടാകണം കർത്താവ്. അവിടുത്തെ വചനം അയച്ച് സൗഖ്യമാക്കണമേ കർത്താവ്. ശരീരവും മനസ്സും പൂർണ്ണമായി സൗഖ്യമായി സന്തോഷത്തോടെ ആരോഗ്യത്തോടെ കർത്താവ് തൻ്റെ കാര്യാദികൾ നോക്കി ചെയ്യുവാനും കുടുംബം പുലർത്തുവാനും കർത്താവെ കൃപ ചെയ്ത് അനുഗ്രഹിക്കണമേ കർത്താവ്. കർത്താവെ പ്രിയ അമ്മിണിമാമയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് താനായി ഏകദേശം ഒരു വർഷത്തോളമായല്ലോ ക്യാൻസർ ചികിത്സയായിട്ട് കർത്താവ് ഇപ്പോഴും ഒരു പ്രോഗ്രസ്സുമില്ലാതെ കർത്താവെ വീണ്ടും വീണ്ടും രോഗം മൂർച്ഛിക്കുന്നുവെന്ന് വൈദ്യന്മാർ പറഞ്ഞു. പല ആശുപത്രികൾ മാറി ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമായ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമായ കർത്താവ് പൂർണ്ണ സൗഖ്യം കൊടുത്ത്, പൂർണ്ണ സൗഖ്യം കൊടുത്ത്, പൂർണ്ണ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ ദൈവമായ കർത്താവ്. സ്തോത്രം, സ്തോത്രം. ഇനിയും അടുത്ത ടെസ്റ്റിന് പോകുമ്പോൾ എല്ലാ പ്രയാസവും മാറി പൂർണ്ണ സൗഖ്യമായെന്ന് അറിയുവാനായിട്ട് കർത്താവെ ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്ന ദൈവമായ കർത്താവ്.
ഇതേപോലെ പേരുകൾ തന്നിരിക്കുന്ന അനേകരുണ്ടല്ലോ കർത്താവെ, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവെ, ക്യാൻസർ പിടിക്കുമോ എന്ന ഭയത്താൽ കഴിയുന്ന ഞങ്ങളുടെ സഹോദരന്മാരെ സഹോദരിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമായ കർത്താവ്. ഭയം രോഗമുളവാക്കുന്ന സംഗതിയാണല്ലോ. ഭയം കർത്താവെ പൈശാചികമാണല്ലോ ദൈവമായ കർത്താവ്. പിശാചാണല്ലോ ഞങ്ങളിൽ ഭയം, അകാരണമായ ഭയമിടുന്ന ദൈവമായ കർത്താവ്. ഞങ്ങൾക്ക് ദൈവത്തെ മാത്രം ഭയപ്പെട്ടാൽ മതിയല്ലോ ദൈവമായ കർത്താവ്. ഞങ്ങൾ എന്തിന് രോഗത്തെ ഭയപ്പെടുന്നു? ഞങ്ങൾ എന്തിന് പിശാചിനെ ഭയപ്പെടുന്ന പിതാവ്? അവിടുത്തെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ ഞങ്ങൾ കർത്താവെ ഒന്നിനെയും ഭയപ്പെടാതെ കർത്താവെ അവിടുന്ന് കാൽവരി കുരിശിൽ പിശാചിനെ അവൻ്റെ സർവായുധവർഗം വഹിപ്പിച്ച് കീഴടക്കിയെന്ന് കർത്താവെ ഞങ്ങൾ വ്യക്തമായി അറിയുന്നു. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ചൊരിഞ്ഞ രക്തം കർത്താവെ, അതിൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ട്, ഞങ്ങൾക്ക് വിടുതലുണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റത് അടിപ്പിണരിൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടെന്ന് കർത്താവെ ഞങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നു, ഗ്രഹിക്കുന്ന ദൈവമായ കർത്താവ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേക കർത്താവെ RCC, Thiruvananthapuram RCCയിൽ അതുപോലെയുള്ള ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങളിലും കർത്താവ് രോഗത്തിലായിരിക്കുന്നതായ പിഞ്ചു കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പം ഈ ലോകത്തിൻ്റെ ഒന്നും അറിയാതെ ദൈവമായ കർത്താവ്, ഹല്ലേലൂയ, സംസാരിക്കുവാൻ കഴിയാതെ കരയുവാൻ മാത്രം അറിയുന്ന പിഞ്ചു പൈതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അനേക പൈതങ്ങളെ ആത്മാവിൽ ദർശനത്തിൽ കാണുന്നുള്ള ദൈവമായ കർത്താവ്, ബ്രെയിൻ ട്യൂമർ ബാധിച്ചിരിക്കുന്നതായ കുഞ്ഞിനെ അപ്പാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമായ കർത്താവ്, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏകദേശം കർത്താവ് 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് കർത്താവെ ഹല്ലേലൂയ അവിടെ ദർശനത്തിൽ കാണിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവിടുന്ന് കർത്താവെ കരം വെച്ച് സൗഖ്യമാക്കുന്ന ദൈവമാകിയാൽ കർത്താവെ അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ സൗഖ്യം കൽപ്പിക്കുമ്പോൾ കർത്താവെ രോഗം വിട്ടുമാറി പൂർണ്ണ സൗഖ്യം വരുന്നതിനാൽ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളിപ്പോൾ നസ്രേന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ കുഞ്ഞിൻ്റെ മേൽ സൗഖ്യം കൽപ്പിക്കുന്ന പിതാവ് കർത്താവ് ബ്രെയിൻ ട്യൂമർ ആ കുഞ്ഞിൽ നിന്ന് മാറിപ്പോകട്ടെ ഇപ്പോൾ തന്നെ. ഇപ്പോൾ തന്നെ അതിൻ്റെ എല്ലാ കർത്താവെ കാരണങ്ങളും ഹേതുക്കളും മാറിപ്പോകട്ടെ അപ്പ. ഈ കുഞ്ഞ് പൂർണ്ണമായി കർത്താവ്, ഈ കുഞ്ഞിൻ്റെ തല വലുതാകുന്ന പ്രശ്നമുണ്ടല്ലോ ദൈവമായ കർത്താവ്, ആ ട്യൂമർ കാരണം കർത്താവെ ഹല്ലേലൂയ വരും ദിവസങ്ങളിൽ അത്ഭുത രോഗശാന്തി ലഭിച്ചുവെന്ന് കർത്താവെ സ്തോത്രം ഈ സഹോദരങ്ങൾ അറിയുമ്പോൾ അവർ സന്തോഷിക്കട്ടെ കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ. അവിടുന്ന് മഹത്വമെടുക്കണമേ കർത്താവ്, അവിടുന്ന് മഹത്വമെടുക്കണമേ കർത്താവ്, അവിടുന്ന് മഹത്വമെടുക്കണമേ കർത്താവ്. ഹല്ലേലൂയ. പൂർണ്ണ സൗഖ്യമുള്ളൊരു കുഞ്ഞായി കർത്താവ് സാധാരണ കുഞ്ഞുങ്ങൾ വളരുന്നത് പോലെ വളർന്നു വന്ന് ഈ രോഗം തന്നെ ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ കർത്താവെ ഹല്ലേലൂയ അവിടുത്തെ വരവ് താമസിച്ചാൽ അവിടുത്തെ രാജ്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു കുഞ്ഞായിട്ട് വളർന്നു വരുവാൻ ഈ കുഞ്ഞിനെ ഞങ്ങളിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമായ കർത്താവ്.
ഹല്ലേലൂയ, സ്തോത്രം. അവിടുന്ന് പൂർണ്ണ മഹത്വം എടുത്തിരിക്കയാൽ നന്ദിയോടെ സ്തുതിക്കുന്നപ്പ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനർനാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. പ്രിയമുള്ളവരെ, വളരെ സന്തോഷം. ഇത്രയും സമയം എന്നോടുകൂടി ആയിരുന്നല്ലോ, പ്രാർത്ഥനയിൽ സഹകരിച്ചല്ലോ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഇതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുമിച്ച് കൂടാം. എന്നെ നിങ്ങളുടെ അറിവിലുള്ള പരിചയത്തിലുള്ളവരുടെ പേരുകൾ അറിയിക്കുക. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഹല്ലേലൂയ.